ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്ന റെസിപ്പി പെർഫെക്റ്റ് ആയിട്ട് thattil kutty dosa എങ്ങനെയാണ് ഉണ്ടാക്കലെന്ന് നോക്കാം. എനിക്ക് ഇതുവരെയും ഇതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പി കിട്ടിയിട്ടില്ല, ഇപ്പോഴാണ് കിട്ടിയത്. ഞാൻ സാധാരണ ഇത് തട്ടിക്കൂട്ടിയിട്ടാണ് ഉണ്ടാക്കൽ, പക്ഷേ ഇതാ ഇപ്പോൾ പെർഫെക്റ്റ് തട്ടിൽ കൂട്ടിയ ദോശ തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്താൽ നിങ്ങൾക്കും അടിപൊളിയായിട്ട് തന്നെ ഈ ഒരു ദോശ ഉണ്ടാക്കാനായിട്ട് പറ്റും. ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് പച്ചരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് മില്ലിയുടെ കപ്പിൽ രണ്ട് കപ്പ് പച്ചരി. നിങ്ങൾക്കിനി ഇത്രയും അളവിൽ വേണ്ടാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറച്ച് എടുക്കുക. അതുപോലെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും അതിനനുസരിച്ച് തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഇനി രണ്ട് ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു കപ്പ് പൊന്നിയരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് വെന്ത് കിട്ടുന്ന പുഴുങ്ങലരി വേണം ഇതിലേക്ക് ചേർക്കാനായിട്ട്. റേഷൻ അരി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുന്നത് ഏതായാലും ചേർത്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചത് കുതിരാനായിട്ട് വെക്കുക. പിന്നെ വേണ്ടത് കാൽ കപ്പ് ഉഴുന്നുപരിപ്പാണ്. അതും വെള്ളമൊഴിച്ചിട്ട് വെക്കുക. ഈ പച്ചരിയും പുഴുങ്ങലരിയും കുതിർത്തത് ഒരു ആറ് മണിക്കൂറെങ്കിലും കുതിർക്കണം. ഉഴുന്ന് രണ്ട് മണിക്കൂർ മതി. അത് പെട്ടെന്ന് കുതിർന്നിട്ടല്ലേ. നമ്മളെ ഈ പുഴുങ്ങലരി ഉള്ളത് കൊണ്ട് തന്നെ അരച്ചെടുക്കാനായിട്ട് ഭയങ്കര പ്രയാസമാണ്. പെട്ടെന്ന് അരഞ്ഞിട്ടൂല കുറച്ച് ടൈം കുതിർത്താൽ. അതുകൊണ്ട് തന്നെ കൂടുതൽ നേരം കുതിർത്ത് വെക്കാനായിട്ട് നോക്കാം. ഞാൻ രാവിലെ കുതിർത്ത് വെച്ചിട്ട് നൈറ്റിലാണ് അരച്ചെടുക്കുന്നത് മോർണിംഗിലേക്ക് ഉണ്ടാക്കാനായിട്ട്. ഒരു മിക്സിയുടെ ജാറെടുത്തു. ഉഴുന്നുപരിപ്പും അതുപോലെ തന്നെ ഇതിലേക്ക് കാൽ കപ്പ് ചോറും ആവശ്യമുണ്ട്. ഉഴുന്നുപരിപ്പെടുത്ത ആ ഒരു കപ്പിൽ തന്നെയാണ് ചോറെടുക്കേണ്ടത്. ചോറും ഉഴുന്നുപരിപ്പും ഇട്ടുകൊടുത്തു. അതുപോലെ തന്നെ അരി കുതിർത്തതിൽ നിന്ന് കുറച്ചും ഇട്ട് കൊടുത്തിട്ടാണ് അരച്ചെടുത്തത്. എല്ലാം കൂടി ഒന്നിച്ച് കൊള്ളാത്തതുകൊണ്ട് ബാച്ചസ് ആയിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. സെപ്പറേറ്റ് ആയിട്ട് അരച്ചെടുക്കാൻ, ഈ ഒരു ദോശ ഉണ്ടാക്കാനായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് അരച്ചെടുക്കുകയെന്ന് വേണ്ട, എല്ലാം കൂടി ഒന്നിച്ച് ഇട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവിത ഒന്ന് ക്ലോസ് ചെയ്ത് മോർണിംഗ് വരെ ഞാൻ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചു. മോർണിംഗിലുള്ള സീനാണ് ഈ കാണുന്നത്. നല്ല പോലെ തന്നെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ല പോലെ തന്നെ ഇത് മിക്സാക്കി കൊടുക്കുക. ഈ ഒരു തിക്ക് കൺസിസ്റ്റൻസിയിൽ തന്നെയാണ് ഇത് വേണ്ടത്, ലൂസായി പോകാൻ പാടില്ല.
ഇതാ നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് ചുടാനായിട്ട് ഒരു ദോശ തവ ഞാനിത് വെച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോൺ സ്റ്റിക്കിൻ്റെയിലോ ഇരുമ്പിലോ എന്തിൽ വേണമെങ്കിലും ഇത് ചുട്ടെടുക്കാം. ഒരു തവി മാവ് ഒഴിച്ച് ജസ്റ്റ് ഒന്ന് സെൻറ്ററിൽ ഇങ്ങനെ പരത്തി കൊടുത്താൽ മതി. നല്ല പോലെ പരത്തി കൊടുക്കണ്ട, തിക്കിലാണ് ഈ ഒരു ദോശ ഉണ്ടാക്കേണ്ടത്. ഒഴിച്ചു കൊടുത്താൽ ഇതാ നിറയെ കുഴികൾ വരും. അപ്പോൾ നമുക്ക് കുറച്ച് ഓയിൽ മേലെയും സൈഡിലൊക്കെ ആയിട്ട് ഒന്ന് ആക്കി കൊടുക്കാം. സൈഡൊക്കെ ഒന്ന് മൊരിഞ്ഞു വന്നാലിത് തിരിച്ചിട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ ഉഴുന്ന് ദോശ ഉണ്ടാക്കുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാറില്ലല്ലോ. അപ്പോൾ ഈ ഒരു ദോശ തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാം. കൂടുതൽ ടൈമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മുടെ ദോശ ഇവിടെ ഒരെണ്ണം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. കാണുമ്പോഴുള്ള ഈ മൊഞ്ച് പോലെ തന്നെ വളരെ ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ചട്നിയുടെ കൂടെയോ സാമ്പാറിൻ്റെ കൂടെയോ വളരെ രുചികരമായി തന്നെ ഇത് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും ബ ബായ്.